നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലമാണ് കാണുന്നത്. 1ഏക്കർ 20സെന്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. കഞ്ഞിക്കുഴി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വെറും 13 ലക്ഷം രൂപയ്ക്ക് 1ഏക്കർ 20സെന്റ് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ് കേട്ടോ, പട്ടയം ഉള്ളതാണ്. ജാതി കൃഷിക്കും അതുപോലെ തന്നെ കുരുമുളക് കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ആവശ്യത്തിലധികം നമുക്ക് വെള്ളമൊക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ. ഇവിടെയൊക്കെ കുഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടും. കുളമൊക്കെ ആയിട്ട് ചെയ്യാനും പറ്റുന്ന രീതിക്ക് വെള്ളം കിട്ടുന്ന മേഖലയാണ്. നിലവിൽ പ്രധാന കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ. കുറച്ച് 2-3 ജാതി 3-4 തെങ്ങൊക്കെ ഉള്ളൂ ഇതിനകത്ത്. കൃഷി ചെയ്തെടുക്കണം, കാലിസ്ഥലമായിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ മേഖലകളിലുള്ളത്, മീഡിയം കാലാവസ്ഥയാണ്.
അവർ പത്താം ശരിക്കും സാധനം കോരിയിട്ട് ശരിക്കും ജാതി വെച്ച് പണിതാൽ മതി. ജാതിയുണ്ട്, അത് വെള്ളത്തിലാണ് എന്നിട്ട്.
നിലവിൽ നമ്മുടെ ഈ സ്ഥലം 75 സെൻറ്റോളം ഏകദേശം നമുക്ക് നല്ല ലെവലാണ്. ബാക്കി സ്ഥലം ചെറിയ ചെരിവുണ്ട് കേട്ടോ. കയറി ഇറങ്ങി പണി ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവാണ്. അവിടെ നമുക്കൊരു നിലവിലൊരു 10-60ഓളം റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് പുറം വെട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മാർക്ക് ചെയ്യാറായ റബ്ബറാണുള്ളത്.
10-12 പോവോ? ആ, ഇവർ വരുമ്പോൾ സ്ഥലം കാണിക്കാം അല്ലേ?
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്കൊരു ഈ കാണുന്ന മൺവഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. പഞ്ചായത്ത് വഴിയാണ് കേട്ടോ. ഒരു 400 മീറ്റർ ഇങ്ങനത്തെ മൺവഴിയാണ് കേട്ടോ. ഈ വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.
ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
15 പറഞ്ഞു.